ഹായ് ഫ്രണ്ട്സ്,
നമ്മളിപ്പോൾ നിൽക്കുന്നത് ആധുനിക കവിത്രയങ്ങളിൽ ഒരാളായിട്ടുള്ള നമ്മുടെ കുമാരനാശാന്റെ സ്മരണയ്ക്ക് വേണ്ടി നിർമ്മിച്ച സ്മാരകമായിട്ടുള്ള തോന്നയ്ക്കലിലെ കുമാരനാശാൻ സ്മാരകത്തിന്റെ ഫ്രണ്ടിലാണ്.
ഇവിടെ എൻട്രി ഫീസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇരുപത് രൂപയാണ്. അതായത് ഒരാൾക്ക് ഇരുപത് രൂപയാണ്.
കുട്ടികൾക്ക് ഫീസില്ല. അപ്പൊ ഇതിനകത്ത് കടക്കണമെങ്കിൽ ഇരുപത് രൂപ കൊടുത്താൽ മാത്രമേ നമുക്ക് അകത്തേക്ക് പ്രവേശനമുള്ളൂ. അതേപോലെ ക്യാമറ യൂസ് ചെയ്യാം, ഫോട്ടോ എടുക്കാം, വീഡിയോസ് അങ്ങനെ അലൗഡ് അല്ല. പൈസ കൊടുത്താൽ മാത്രമേ വീഡിയോസിന് അതിനായിട്ടുള്ള പേ പേ ചെയ്താൽ മാത്രമേ നമുക്ക് വീഡിയോ അലൗഡ് ആയിട്ടുള്ളൂ. അല്ല ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ പ്രത്യേകം പെർമിഷൻ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഇതിന്റെ അകത്ത് നിന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് വൃക്ഷങ്ങളും ഒരു ഫുൾ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലമായിട്ട് തന്നെ തോന്നും. അവിടെ ആന്റി വരികയാണ് നമ്മളെ നിന്ന് ഫീ ഇതെടുക്കാൻ അല്ലേ, എൻട്രി ഫീസ് എടുക്കാൻ വേണ്ടി വന്നേക്കുന്നു.
ആ ഫീ പാസ് മേടിക്കാനായിട്ട്.
അപ്പൊ അവരാണ് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ആദ്യമേ തന്നെ പറഞ്ഞു തന്നത്. പിന്നെ ഇവിടെ കയറുമ്പോൾ നമുക്കൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന കുമാരനാശാൻ ജനിച്ച വീടും അദ്ദേഹം എഴുതിയിരുന്ന ഒരു റൂമിലാണ് അദ്ദേഹം ഇരുന്ന് എഴുതിയിരുന്നത് അദ്ദേഹത്തിന്റെ കവിതകളെല്ലാം. അപ്പൊ ആ കവിതകൾ എഴുതിയ ആ റൂമും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തിന്റെ ഒരു ഫുൾ അദ്ദേഹത്തിന്റെ ഒരു ഒരു സ്മരണ നമുക്ക് അങ്ങനെ നമുക്ക് ഇനി അങ്ങനെ നമുക്കിനി അകത്തേക്കുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കാണാം. നമ്മൾ ഉച്ച ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിക്ക് അതിശക്തമായിട്ടുള്ള ചൂടുണ്ട്. ഏതെങ്കിലും സ്ഥലത്ത് നമുക്ക് തണലുണ്ടോ എന്ന് നോക്കി നമുക്ക് അങ്ങോട്ട് പോവാം. ആദ്യമേ തന്നെ നമ്മളെ welcome ചെയ്യുന്നത് കുമാരനാശാന്റെ ഒരു വലിയൊരു പ്രതിമയാണ്. ആ പ്രതിമയിൽ തന്നെ അദ്ദേഹത്തിന്റെ പേര്, ജനിച്ച വർഷം, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇനി നേരെ ആ കാണുന്നതാണ് അദ്ദേഹം താമസിച്ചിരുന്ന വീടും അദ്ദേഹം റൈറ്റ് ചെയ്തിരുന്ന ആ ഒരു സ്ഥലവും.
പിന്നെ നമ്മൾ ചെന്ന് കയറിയപ്പോഴത്തേക്ക് തന്നെ ഒരു സ്കൂളിൽ നിന്ന് കുറച്ച് കുട്ടികളും സാറന്മാരൊക്കെ ഉണ്ടായിരുന്നു.
അധ്യാപകർ
അപ്പോൾ അവർ കളിക്കും ബഹളവും ദാ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അങ്ങനെ. പിന്നെ അതേപോലെ തന്നെ കുമാരനാശാൻ ഉപയോഗിച്ചിരുന്ന കിണർ.
എല്ലാത്തിന്റെയും ഹെഡിങ് അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇരിപ്പിടമുണ്ട്. നമുക്ക് നല്ലൊരു ശാന്തമായ ഒരു അന്തരീക്ഷമാണ്. തൊട്ടടുത്ത് കുറെ പേരിരുന്ന് പഠിക്കുന്നുണ്ട്. മലയാളം ലിറ്ററേച്ചർ സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു. അവർ കുറെ എസ്സേയും കാര്യങ്ങളൊക്കെ എഴുതുന്നുണ്ട്. കുട്ടികളാണെങ്കിൽ അവരുടേതായിട്ടുള്ള ലോകത്ത് അവർ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ കുട്ടികളുടെ ബഹളം കണ്ടപ്പോൾ ആദിക്കും ഒന്ന് അവരോടെ കളിക്കണമെന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹത്തിലാണ്. പക്ഷേ അതിന്റെ മണ്ടയിലൊന്നും അവന് കയറാനുള്ള ഇതില്ലാത്തത് കൊണ്ട് അവനെ കയറ്റിയില്ല. ദാ ഈ കാണുന്ന സ്ഥലത്താണ് ആൾക്കാരൊക്കെ ഇരുന്ന് പഠിക്കാനും എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ ആശാൻ സ്മാരകത്തിലെ മ്യൂസിയം, അദ്ദേഹത്തിന്റെ രചനകളും എല്ലാം ഉള്ള ആ മ്യൂസിയത്തിന്റെ അകത്തേക്ക് നമ്മൾ കയറുകയാണ്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ കവിതകളിലെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ചുമർ ചിത്രമാണ്. ആ ചുമർ ചിത്രമാണ് നമ്മളെ welcome ചെയ്യുന്നത്. അതെല്ലാം കണ്ട് നമുക്ക് ഇനി ഇതിനുള്ളിലേക്ക് കയറാം.
ചെന്ന് കയറുമ്പോൾ തന്നെ ഒരുപാട് സൈഡുകളിൽ കൊത്തുപണികളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് ചെയ്തിട്ടുണ്ട്.
ഓരോ വാതിലുകൾക്ക് വരെ നല്ല ഒരു പ്രത്യേകതയുണ്ട്. വാതിലുകളിൽ തന്നെ ഓരോ കൊത്തുപണികളും കാര്യങ്ങളും ഒക്കെയാണ്. നേരെ നമുക്ക് റൈറ്റ് ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ ലെഫ്റ്റിലേക്ക് നോക്കുമ്പോൾ കുമാരനാശാൻ്റെ അതിമനോഹരമായിട്ടുള്ള ഫോട്ടോയുണ്ട്. പിന്നെ കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോസും അദ്ദേഹത്തിൻ്റെ കൈപ്പടയിലുള്ള അദ്ദേഹത്തിൻ്റെ കൃതികളൊക്കെയാണ് ഇവിടെ ചില്ലിട്ട് അതിൻ്റെ അകത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊക്കെ നമുക്ക് അദ്ദേഹത്തിൻ്റെ കൃതികളെല്ലാം അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഹാൻഡ് റൈറ്റിങ്ങിൽ കാണാൻ കഴിയും.
ഒരുപാട് കൃതികളുണ്ട്, ഒരുപാട് കൃതികളുണ്ട്.
അതൊക്കെ നമുക്ക് ഒരു എന്താണ് അദ്ദേഹത്തിനെ കുറിച്ച് അതൊക്കെ നമുക്കുള്ളൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ കണ്ട് മുന്നോട്ട് പോവാം. എല്ലാ അദ്ദേഹത്തിൻ്റെ എല്ലാ കവിതകളും ഏകദേശമുള്ള എല്ലാ കവിതകളും ഉണ്ട്. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫാമിലി അങ്ങനെയുള്ള എല്ലാ പിക്ചറും ഈ ഈ നമ്മുടെ ഇതിൻ്റെ അകത്തുണ്ട്. ഈ കാണുന്നത് അവിടെ അദ്ദേഹത്തിന് കിട്ടിയ രാജാവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ പട്ടും വളയുമാണ്. മഹാകവി കുമാരനാശാന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കി നോക്കാം.
അപ്പോൾ നമ്മൾ അതിനകം ഫുള്ള് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ ഇത്തിരിയെങ്കിലും അറിവുണ്ടായിരുന്നെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഇന്നതാണൊക്കെ പറഞ്ഞു കൊടുക്കാമായിരുന്നു. പിന്നെ വരുന്നത്
കുട്ടികൾക്കൊക്കെ ഒരുപാട് ഉപയോഗമാണ്. കാരണം അവർക്ക് ആശാൻ്റെ കവിതകളൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇതൊക്കെ കാണാൻ വളരെ മനോഹരമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമുക്ക് പുറത്ത് കാണുമ്പോൾ ഒരുപാട് ശില്പങ്ങളും ഒരുപാട് മരങ്ങളും ഒക്കെ. ഈ കാണുന്നത് കാനായി കുഞ്ഞിരാമൻ സാറിൻ്റെ നാലാമത്തെ ആശാൻ സ്മാരകത്തിലുള്ള നാലാമത്തെ പ്രതിമയാണ്. ഈ പ്രതിമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വീണപ്പൂവുമായി ബന്ധപ്പെട്ടാണ്. ഇത് ഒരു കാവ്യശില്പം എന്ന് തന്നെ പറയാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ എല്ലാ നടി നായികമാരും, അതായത് നമ്മുടെ കുമാരനാശാൻ്റെ എല്ലാ നായികമാരും ഇതിലുണ്ട്.
കുമാരനാശാൻ ചെക്ക് വെച്ചത്
ഈ ശില്പത്തിലെ കാലും തുടയും വാസവദത്തയും അതിലെ മാറ് നളിനിയും വയർ ലീലയും കഴുത്ത് തിരിച്ചു കിടക്കുന്നത് ചിന്താവിഷ്ടയായ സീതയിലെ നമ്മുടെ സീതാദേവിയുമാണ്.
പഴം
അപ്പം അത്രയും മനോഹരമായിട്ടുള്ള ആ ശില്പമാണ് അത് കഴിഞ്ഞു പോയത്. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ വീടാണ്. അദ്ദേഹത്തിൻ്റെ വീടെന്ന് വെച്ചാൽ ഈ കാണുന്നത് അദ്ദേഹം റൈറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. അദ്ദേഹം റൈറ്റ് ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിനായി പ്രത്യേകിച്ചായിട്ട് നിർമ്മിച്ച റൂമാണ് ഇത്. അദ്ദേഹത്തിൻ്റെ വീടാണ്. ആ പണ്ടത്തെ ആ ചാണകം മെഴുകിയ ഹോളും ഇറയവും എല്ലാം ഉള്ള ചെറിയ പടിത്തട്ടും ഒക്കെ ഉള്ള ആ പഴയ അദ്ദേഹം താമസിച്ച് ജനിച്ചു വളർന്ന അദ്ദേഹത്തിൻ്റെ
ഇങ്ങനെ എടുക്കാതെ ഇങ്ങനെ നല്ല നല്ല രീതിയിൽ പിടിച്ചെടുക്കും. നമ്മളൊരു വീഡിയോ എടുക്കുകയാണെന്നല്ല, ഇങ്ങനെ എടുക്കാതെ. ഓ കണ്ട് ഞാൻ നേരെ എടുത്തത്.
അത് ചുറ്റുമുള്ള ഇതും പണ്ടത്തെ അരകല്ലും ഒക്കെ ആ അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായിട്ട് നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ കഴിയും.
അതൊക്കെ സൂം ചെയ്തൊക്കെ കാണിക്കണം.
പണ്ടത്തെ ചാണകം മെഴുകിയ ആ വീടും ഓലക്കെട്ടിടവും ഒക്കെ അതെല്ലാം ഒരു നമുക്ക് വളരെയധികം ഒരു അനുഭൂതി നൽകുന്ന ഒരു ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് ഇതെല്ലാം കാണാനുള്ള ഒരു അനുഭൂതി നൽകിയ കാര്യമാണ്. നിറയെ വൃക്ഷങ്ങൾ, അതിൽ മിക്കതും അദ്ദേഹം വെച്ച് പിടിപ്പിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സ്മരണയിലുള്ളതും അദ്ദേഹത്തിൻ്റെ കൃതികൾക്കുള്ളതുമായിട്ടുള്ള ഒരുപാട് മരങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. എന്തായാലും പ്രകൃതിയുമായി ഒരു ഇണങ്ങി ഉള്ള ഒരു സ്മാരകം തന്നെയാണ്.
ഓ കുമാരനാശാൻ
നമുക്കിവിടെ വന്നാൽ ആ ഒരു പ്രകൃതിയിലുള്ള എല്ലാ ഒരു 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 എന്താണ് പറയുക എല്ലാ ഒരു സന്തോഷവും നമുക്കിവിടെ നിന്ന് കിട്ടും. അപ്പോൾ എന്തായാലും നമ്മൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ പ്രതിമ. അതെല്ലാം കണ്ടു. ആ അഴകി അല്ല അഴിഞ്ഞു കിടക്കുന്ന ആ കേശഭാരം ഒക്കെ സീതാദേവിയെ കാണിക്കുന്നതാണ്. അങ്ങനെ ആ ചുട്ടു പൊള്ളുന്ന വെയിലത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളിതെല്ലാം കവർ ചെയ്ത് തിരിച്ചു പോവുകയാണ്. എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ നേരെ നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി നമ്മളിവിടെ നേരെ പോയത് ലുലു മോളിലോട്ടാണ്, നമ്മുടെ അക്കുളത്തെ ലുലു മോളിലോട്ട്. ഇന്നത്തെ എന്താണ് വാലന്റൈൻസ് ഡേ ആയ ആയതുകൊണ്ട് തന്നെ അവിടെ എന്താണ് നിറയെ ഗിഫ്റ്റുകളും കാര്യങ്ങളും പ്രണയ പ്രണയിക്കുന്നവർക്കും പ്രണയം ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയുള്ള ഒരുപാട് ഐറ്റംസ് ഒക്കെ അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളും അതിൻ്റെ അകത്ത് കയറി നോക്കട്ടെ എന്ന് വിചാരിച്ച് കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യുന്ന കുറേ ഫ്ലവർ, അത് ഒറിജിനലാണോ എന്ന് തോന്നിപ്പിക്കുക, അത്രയ്ക്ക് മനോഹരമാണ്. പിടിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി ഒറിജിനൽ തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും പ്രണയം ഉണ്ടെങ്കിൽ എന്താണ് ചെന്ന് നമുക്ക് കാണിക്ക കൊടുക്കാൻ പറ്റിയ നല്ല ഗിഫ്റ്റുകളാണ്. എല്ലാവരും ഇപ്പം പ്രായമധ്യേ ഏതാണ് എല്ലാ ആൾക്കാരും, വയസ്സായവരും ചെറുപ്പക്കാരും കുട്ടികളും എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. എല്ലാവരും അവരുടെ രീതിയിലുള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങ് നിൽക്കുകയാണ്. എല്ലാവരും സാധനം വാങ്ങാനായിട്ടല്ല വരുന്നത്, എല്ലാവരും ഫോട്ടോയൊക്കെ എടുത്ത് അടിച്ചു പൊളിക്കാനാണ്. അപ്പം നമ്മളും വിചാരിച്ചു ഇവിടെ ഏതെങ്കിലും നല്ല സെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ പോണ സമയത്താണ് പെട്ടെന്ന് നമ്മൾ കണ്ടത് പാമ്പിനെ. അങ്ങനെ നമ്മൾ നോക്കിയപ്പോഴത്തേക്കും ഒരു പെണ്ണ് എന്താണ് പാമ്പിനെ വെച്ചിട്ട് എന്താണ് ഫോട്ടോയൊക്കെ എടുക്കാൻ റെഡി ആയിരിക്കുന്നു.
അതുപോലെ പാമ്പുകളുണ്ട്, പെരുമ്പാമ്പിൻ്റെ ഈ കുട്ടികൾ, അതുപോലെ മക്കാവു, ആ, ഒരുപാട് ബേഡ്സ്, ഒരുപാട് ബേഡ്സ് എന്ന് പറഞ്ഞാൽ മക്കാവു, അങ്ങനെ പിന്നെ ഇഗ്വാന ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട്.
നമുക്കതിനുള്ള
ഒരെണ്ണം എടുക്കണേന് എത്ര, നൂറ്റമ്പത് ഇരുന്നൂറെന്നാ പറയുന്നത്.
ആ ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നതിന് ഇത് നൂറ് രൂപ എടുത്താൽ നമുക്ക് ഇതിനെ കയ്യിൽ വെച്ച്, നമ്മൾ ഓൾറെഡി നമ്മൾ ഇതിനുള്ള ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇവിടെ നിന്നല്ലെന്നേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളതിൻ്റെ ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എടുത്തില്ല. പക്ഷേ നല്ല രസമുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലാത്ത വേറെ പാമ്പും ഒക്കെ അവിടെ ഉണ്ട്. അവരതിൻ്റെ ഫുഡൊക്കെ റെഡിയാക്കി
പിന്നെ അവര് നല്ല രീതിയിൽ വാലന്റൈൻസ് ഡേ ആവുകൊണ്ട് നല്ല രീതിയിൽ ഫോട്ടോ എടുക്കാനുള്ള ഡെക്കറേറ്റ് ചെയ്ത് കിട്ടില്ലാക്കി വെച്ചിട്ടുണ്ട്.
ഡെക്കറേറ്റ് ഒക്കെ ചെയ്
നമ്മൾ ഫോട്ടോസ് ഒരുപാട് എടുത്ത് നല്ല നല്ലെന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒരുപാട് കപ്പിൾസൊക്കെ വന്നാലും ലവേഴ്സൊക്കെ വന്നാലും അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള എല്ലാത്തിനുള്ള സെക്ഷനൊക്കെ അവിടെ ഉണ്ടായിരുന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് അത് മാത്രമല്ല ഫ്ലവേഴ്സ് എന്ത് ഗിഫ്റ്റ് വേണമെങ്കിലും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ അവിടെ നിന്ന് നമുക്ക് കൊടുക്കാൻ കഴിയുമായിരുന്നു. അപ്പം ഇവിടെ ആണ്ട് ഓരോരുത്തർ ഷൂട്ട് ചെയ്യാണ് കയ്യിലൊക്കെ വെച്ചിട്ട്. അപ്പം ഓരോരുത്തരും അവരുടെ രീതിയിൽ ഓരോ ഓരോ ആ രീതിയിലൊക്കെ നടന്ന് പോവുകയാണ്. അടുത്ത നമ്മൾ പോണ അടുത്താണ് മക്കാവ് ഉള്ളത് അല്ലേ?
അതെ, മക്കാവ്, പിന്നെ അവിടെ എഗ്വാന കിടപ്പുണ്ട്, രണ്ട് എഗ്വാന കിടപ്പുണ്ട്.
രണ്ട് ഇഗ്വാന കിടപ്പുണ്ട്. ഇഗ്വാന എന്ന് വെച്ചാൽ ഒരു കുഞ്ഞ്,
അവര് ഇവര് ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ തന്നെ അവർക്ക് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, ഫുഡ് കൊടുക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയിൽ തന്നെ ചെയ്യുന്നുണ്ട്, കെയറിങ് ഒക്കെ ഉണ്ട്.
അവരും നല്ല കെയറിങ് ആണ്, അവർ നല്ല സപ്പോർട്ടീവാണ്. നമ്മൾ സംസാരിക്കുമ്പം
ഒരാൾ അതിന്റെ ഇടയിൽ കൂടെ നോക്കുന്നുണ്ട മക്കാവ്.
ആ ആ അത് അത് രണ്ട് അമ്മയും കുഞ്ഞും അങ്ങനെ എന്തോ ആണ് അവർ ഒരുമിച്ച് നിൽക്കുന്നത്. ഒന്ന് കുട്ടിയും ഒരു ഒന്ന് പേരൻറ്റുമാണ്, ആ രീതിയിലാണ് നിൽക്കുന്നത്. പിന്നെ വാലന്റൈൻസ് ഡേക്ക് കുട്ടി ആൾക്ക് കൊടുക്കാനുള്ള
ഫൈറ്റർ ഫിഷ്, ഫൈറ്റർ ഫിഷ് ഒരേ ബോട്ടിലാക്കി നല്ല ഭംഗിയോടെ വെച്ചിട്ടുണ്ട്. അത് ഫൈറ്ററിന് ജീവിക്കാനായിട്ട് അത്ര ഒരു സ്പേസ് മതി, അതാണ് അവർ അത്ര ഇതിലിട്ട് ചെയ്യുന്നത്.
ഇതെല്ലാം
ആ നല്ല രീതിയിൽ അലങ്കരിച്ച് നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്.
ഇവിടെ നല്ലൊരു ഫോട്ടോ സെക്ഷനാണ്. ഈ വരുന്നവരും പോകുന്നവരും ഒക്കെ വയസ്സായവരും അല്ലാത്തവരും എല്ലാവരും എന്താണ് ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് എടുത്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു വ്യൂ പോയിന്റ് ഇതാണ്.
ആണ്ടാ ഇവിടെ നമുക്കൊരു നല്ലൊരു സിങ് വെച്ചിട്ടുണ്ട്, ഒരു ഊഞ്ഞാല്. അപ്പം അവിടെ നിന്നൊക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ ഫോട്ടോസൊക്കെ എടുക്കാം അടിപൊളിയായിട്ട്. അപ്പോൾ ഇത് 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 ഈ കാണുന്ന എല്ലാത്തിനും നൂറ് രൂപയാണ്. നൂറ് രൂപ കൊടുത്താൽ നമ്മുടെ കൈ ആ അപ്പോൾ ഓരോന്നിനും ഓരോ റേറ്റ് ആയിരിക്കും, നൂറ് നൂറ്റമ്പതൊക്കെ ആയിരിക്കും.
നൂറല്ല, നൂറോ നൂറ്റമ്പതോ ഉണ്ട്.
അപ്പോൾ ഇതാണ്ട് ഫുഡ് കൊടുത്തപ്പോൾ അത് നല്ല രീതിയിൽ ഒന്ന് കഴിക്കുന്നുണ്ട്. എന്നിട്ടും ഒരാൾ ഒന്നിൻ്റെ മണ്ടയിലാണ് ഒന്ന് കയറി നിൽക്കുന്നത്. അമ്മയും മകളും എന്നാണ് അവർ പറഞ്ഞത്. അപ്പം അതിൻ്റേതായ ഒരു സ്നേഹം അവർക്കും ഉണ്ട്, ആ ഒരു ജീവികൾക്കും ഉണ്ടെന്ന് നമുക്ക് വിചാരിക്കാം. പിന്നെ നമ്മൾ നേരെ മക്കാവിനെ കണ്ടപ്പോൾ നമുക്ക് അതിനെ വീഡിയോ എടുക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ മക്കാവ്.
അവൻ കാണിക്കണ വേലത്തിലെന്ന് വെച്ചാൽ അതിന് ആ ഫുഡ് ഈ ഇട്ടേക്കുന്ന ഈ രണ്ട് ബോട്ടിലായിട്ട് ഇട്ടേക്കുന്ന ഫുഡ് എടുത്ത് കൊത്തി പറക്കി തറയിടുന്നു. അവിടെ നിൽക്കുന്ന പയ്യന്മാരെടുത്ത് അകത്തിടുന്നു.
പിന്നെ നമ്മൾ നേരെ പോയ വെജിറ്റബിൾ സെക്ഷനിലാണ്. അപ്പോൾ ഫ്രൂട്ട്സ് വെജിറ്റബിൾ സെക്ഷനിൽ ചെന്നപ്പോഴത്തേക്കും അതിമനോഹരമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ ഇട്ടേക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ തേങ്ങയുണ്ടല്ലോ, നമ്മുടെ തേങ്ങ തിരുവി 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 ആ നാല് തിരുവി തിരുവി അതിലാണ് പല കളറിലൊക്കെ ആക്കി മുളകുണ്ട്, ചീര ഇല വെച്ചിട്ട് ഇല, ആപ്പിള്.
നാളികേരം തേങ്ങ, നമ്മളെ നാട്ടിൽ തേങ്ങ പറ ആപ്പിളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യണ. ബൈ ബൈ. ഇഷ്ടമായ സബ്സ്ക്രൈബ്.